AKBAR ACADEMY-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ ക്ലാസ് V V ഗിരിയെക്കുറിച്ചുള്ള പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട points ഉൾപ്പെടുത്തിയതാണ്. ഇതിന് തൊട്ട് മുന്നേയുള്ള ക്ലാസ്സിൽ വി പി മേനോനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ക്ലാസ്സിലും മെയിൻ പോയിൻറ്റ്സുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ ക്ലാസ് കാണാത്തവർ അതും കൂടി കണ്ട് നോട്ടെല്ലാം പ്രിപ്പയർ ചെയ്ത് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കണം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് ഉടൻ തന്നെ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. V V ഗിരി ജനനം 1894, മരണം 1980. 1894 ഓഗസ്റ്റ് 10-ന് ഒഡീഷയിലെ ബെൽഹാംപൂരിലായിരുന്നു V V ഗിരി ജനിച്ചത്. വരാഹഗിരി വെങ്കടഗിരി എന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം. വരാഹഗിരി വെങ്കടഗിരി എന്നായിരുന്നു പൂർണ്ണനാമം. 1894 ഓഗസ്റ്റ് 10-ന് ഒഡീഷയിലെ ബെൽഹാംപൂരിൽ ജനിച്ചു. ഇന്ത്യയിലെ നാലാമത് രാഷ്ട്രപതിയാകുന്ന വ്യക്തിയാണ് V V ഗിരി. ആദ്യത്തെ മൂന്ന് പേരാരൊക്കെയാണ്? ഫസ്റ്റ് രാജേന്ദ്ര പ്രസാദ്, സെക്കൻഡ് രാധാകൃഷ്ണൻ, മൂന്നാമത്തെ ആൾ സക്കീർ ഹുസൈൻ, നാലാമത് V V ഗിരി. V V ഗിരി ഇന്ത്യയുടെ രാഷ്ട്രപതിയാകുന്ന കാലഘട്ടം 1969, 1974. ആക്ടിംഗ് പ്രസിഡൻ്റ് ആയ ശേഷം ഇന്ത്യൻ പ്രസിഡൻ്റായ ആദ്യ വ്യക്തിയാണ് V V ഗിരി. ആക്ടിംഗ് പ്രസിഡൻ്റ് ആയ ശേഷം ഇന്ത്യൻ പ്രസിഡൻ്റായ ആദ്യ വ്യക്തി. കേരള ഗവർണറായതിനു ശേഷം ഇന്ത്യൻ പ്രസിഡൻ്റായ വ്യക്തിയാണ് V V ഗിരി. 1975-ൽ ഭാരതരത്ന അവാർഡ് ലഭിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ രജത ജൂബിലി ആഘോഷിച്ചപ്പോഴത്തെ ഇന്ത്യൻ പ്രസിഡൻ്റാണ് V V ഗിരി. രജത ജൂബിലി എന്ന് വെച്ചാൽ 25-ാം വാർഷികം. അത് 1972 ഓഗസ്റ്റ് 15-നായിരുന്നു ഇന്ത്യ രജത ജൂബിലി ആഘോഷിച്ചത്. കോടതിയിൽ ഹാജരാകേണ്ടി വന്ന ആദ്യ ഇന്ത്യൻ പ്രസിഡൻ്റാണ് V V ഗിരി. ഒന്നുകൂടി നോക്കാം. 1894 ഓഗസ്റ്റ് 10-ന് ഒഡീഷയിലെ ബെൽഹാംപൂരിൽ ജനനം. വരാഹഗിരി വെങ്കിടഗിരി എന്നായിരുന്നു പൂർണ്ണനാമം. ഇന്ത്യയിലെ നാലാമത് രാഷ്ട്രപതിയാകുന്ന വ്യക്തിയാണ്. 1969, 74 കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം രാഷ്ട്രപതിയായിരുന്നത്. ആക്ടിംഗ് പ്രസിഡൻ്റായ ശേഷം ഇന്ത്യൻ പ്രസിഡൻ്റായ ആദ്യ വ്യക്തി. കേരള ഗവർണറായതിനു ശേഷം ഇന്ത്യൻ പ്രസിഡൻ്റായ വ്യക്തി. 1975-ൽ ഭാരതരത്ന അവാർഡ് ലഭിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ രജത ജൂബിലി ആഘോഷിച്ചപ്പോഴത്തെ പ്രസിഡന്റ്, കോടതിയിൽ ഹാജരാകേണ്ടി വന്ന ആദ്യ ഇന്ത്യൻ പ്രസിഡന്റാണ് V V ഗിരി.
രണ്ടാം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതിയാണ് ഇദ്ദേഹം. രണ്ടാം ദേശീയ അടിയന്തരാവസ്ഥ 1971 ഡിസംബർ 3-നാണ്. ഇന്ത്യ പാക് യുദ്ധത്തിനോട് അനുബന്ധിച്ചാണ് രണ്ടാം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിച്ച രാഷ്ട്രപതി V V ഗിരി. 1971 ഡിസംബർ 3, ഇന്ത്യ പാക് യുദ്ധം. ആ സമയത്താണ് രണ്ടാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിലൂടെ ശ്രദ്ധേയനായ രാഷ്ട്രപതിയാണ് V V ഗിരി. ഇന്ത്യയിലെ വ്യവസായ തൊഴിലാളികളെ പ്രതിനിധീകരിച്ചു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത വ്യക്തി. രണ്ടാം വട്ടമേശ സമ്മേളനം നടന്നത് 1931-ൽ. ആൾ ഇന്ത്യ മെൻസ് ഫെഡറേഷൻ സ്ഥാപിച്ച വ്യക്തി. 1924 ഏപ്രിൽ 24-നാണ് സ്ഥാപിതമായത് All India Men's Federation. Rubber stamp president, പ്രധാനമന്ത്രിയുടെ പ്രസിഡന്റ്, വിശ്വസ്തനായ പ്രസിഡന്റ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് V V ഗിരി. റബ്ബർ സ്റ്റാമ്പ് പ്രസിഡന്റ്, പ്രധാനമന്ത്രിയുടെ പ്രസിഡന്റ്, വിശ്വസ്തനായ പ്രസിഡന്റ്. 1955-ൽ നാഷണൽ ലേബർ ഇൻസ്റ്റിറ്റ്യൂട്ട് പുനർനാമകരണം ചെയ്തത് ഇദ്ദേഹത്തിന്റെ പേരിലാണ്. സെക്കൻഡ്സ് പ്രിഫറൻഷ്യൽ വോട്ട് എണ്ണി വിജയിച്ച ഏക വ്യക്തിയാണ് V V ഗിരി. ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രാഷ്ട്രപതിയും V V ഗിരിയാണ്. റബ്ബർ സ്റ്റാമ്പ് പ്രസിഡന്റ്, പ്രധാനമന്ത്രിയുടെ പ്രസിഡന്റ്, വിശ്വസ്തനായ പ്രസിഡന്റ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വ്യക്തി. 1955-ൽ നാഷണൽ ലേബർ ഇൻസ്റ്റിറ്റ്യൂട്ട് പുനർനാമകരണം ചെയ്തത് ഇദ്ദേഹത്തിന്റെ പേരിലാണ്. സെക്കൻഡ്സ് പ്രിഫറൻഷ്യൽ വോട്ട് എണ്ണി വിജയിച്ച ഏക വ്യക്തിയാണ് V V ഗിരി. ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രാഷ്ട്രപതിയാണ് ഇദ്ദേഹം. 1971 മാർച്ച് 26-ന് ബംഗ്ലാദേശ് രൂപം കൊണ്ട സമയത്തെ ഇന്ത്യൻ പ്രസിഡന്റും ഇദ്ദേഹമാണ്. 1980 ജൂൺ 24-ന് അന്തരിച്ചു. ബംഗ്ലാദേശ് രൂപം കൊണ്ട വർഷം 1971 മാർച്ച് 26. ആ സമയത്തെ ഇന്ത്യൻ പ്രസിഡന്റാണ് V V ഗിരി. അദ്ദേഹം അന്തരിച്ചത് 1980 ജൂൺ 24-നാണ്. My life and times ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ബുക്സാണ് Voice of Conscience, Job for Our Millions. My Life and Times ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ബുക്സാണ് Voice of Conscience, Job for Our Millions. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട points തന്നെയാണ്. ഒന്നുപോലും വിടാതെ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പഠിച്ചെടുക്കണം. കാരണം ഇപ്പോൾ പണ്ടത്തെ പോലെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് അല്ല ചോദിക്കുന്നത്. അതുകൊണ്ട് ഓരോ ടോപ്പിക്സും വളരെ വിശദമായി തന്നെ പഠിച്ചെടുക്കണം. എന്നാലാണ് ഇപ്പോഴുള്ള പരീക്ഷകൾ വിജയിക്കാൻ സാധിക്കുന്നത്. Okay, thank you. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.